നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ വില വീണ്ടും വീണ്ടും ഇടിയാനുള്ള കാരണമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടാൽ മുഴുവൻ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. എന്നാൽ വീഡിയോയിലോട്ട് കടക്കാം. അവധികൾ കൈവിട്ട് റബ്ബർ വില ഇന്നും താഴ്ന്നു. അമേരിക്കൻ വ്യാപാര യുദ്ധം മൂർച്ഛിച്ചതോടെ ചൈനീസ് ഇറക്കുമതികൾക്ക് US പുതിയ നികുതികൾ അടിച്ചേൽപ്പിക്കാനുള്ള നീക്കത്തെ ഏഷ്യൻ മേഖല ആശങ്കയോടെ വീക്ഷിക്കുന്നു. ഇരു രാജ്യങ്ങളും കച്ചവടത്തിനായി കച്ചകെട്ടി ഗോദയിൽ ഇറങ്ങിയതോടെ പരിഭ്രാന്തരായ റബ്ബർ നിക്ഷേപകർ ബാധ്യതകൾ കിട്ടുന്ന വിലയ്ക്ക് വിറ്റുമാറാൻ തിടുക്കം കാണിച്ചു. ജപ്പാൻ ഒസാക്ക എക്സ്ചേഞ്ചിൽ കഴിഞ്ഞ വർഷം ഫെബ്രുവരിക്ക് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന തലത്തിലേക്ക് റബ്ബർ വില ഇടിഞ്ഞു. വിപണി സാങ്കേതിക സെല്ലിംഗ് മൂഡിലേക്ക് പ്രവേശിച്ചത് ഒരു വിഭാഗം ഫണ്ടുകളെ അവധിയിൽ ഷോർട്ട് പൊസിഷനുകൾക്ക് പ്രേരിപ്പിച്ചതിനാൽ ഓഗസ്റ്റ് അവധി കിലോ 281 എന്നിലേക്ക് തളർന്നു. ഇതര എക്സ്ചേഞ്ചുകളിലും റബ്ബർ വിലയിൽ ഇടിവ് ആവർത്തിച്ചതോടെ കയറ്റുമതി മേഖല നിരക്ക് താഴ്ത്തി കൊട്ടേഷൻ ഇറക്കി. ബാങ്കോക്കിൽ മൂന്നാം ഗ്രേഡ് കിലോയ്ക്ക് 172-ൽ നിന്ന് 169 രൂപയായി. വിദേശത്ത് നിന്നുള്ള നെഗറ്റീവ് വാർത്തകൾ ആഭ്യന്തര മാർക്കറ്റിനെ ദുർബലമാക്കി. റബ്ബറിന് വിൽപ്പനക്കാർ കുറഞ്ഞത് ഒരു പരിധിവരെ വിപണിക്ക് താങ്ങ് പകരുന്നുണ്ട്. കാർഷിക മേഖല കേന്ദ്രീകരിച്ച് ഇടനിലക്കാർ 2-ഉം 3-ഉം ടൺ ഷീറ്റ് സംഭരിച്ച് അല്പം മെച്ചപ്പെട്ട വിലയ്ക്ക് കൈമാറാനുള്ള ശ്രമത്തിനിടയിലാണ് അമേരിക്ക ചൈനയ്ക്ക് നേരെ വാളോങ്ങിയത്. ചൈനീസ് ഇറക്കുമതിക്ക് 104% താരിഫ് നീക്കം ഫലത്തിൽ ന്യൂയോർക്ക് ബീജിംഗ് ബന്ധം കൂടുതൽ വഷളാകാനുള്ള സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പുതിയ സാഹചര്യത്തിൽ വിഷു ആഘോഷങ്ങൾക്ക് ശേഷം നമ്മുടെ വിപണി വീണ്ടും സജീവമാകാൻ സാധ്യത. എന്നിരുന്നാലും വിദേശത്ത് റബ്ബർ വില വൈകുന്നേരം കുതിച്ചു കയറിയിരിക്കുകയാണ്. ബാങ്കോക്കിൽ RSS 1 ഒരു കിലോയ്ക്ക് 177 രൂപ 83 പൈസയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. RSS 2-ന്റെ വില നോക്കിക്കഴിഞ്ഞാൽ 176 രൂപ 34 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 174 രൂപ 97 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 174 രൂപ 22 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 173 രൂപ 10 പൈസ. റബ്ബർ വില ഇനി അധികം കുത്തനെ ഇടിയില്ല എന്നുള്ളൊരു സൂചനയാണ് ഇപ്പം വിദേശ വില ഉയർന്നിരിക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുവായാലും നമുക്ക് വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു ദിവസം തന്നെയാണ് ഇന്ന്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്ത. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.